നമസ്കാരം. നമ്മളിൽ പലരും ആർഷജ്ഞാനം, ആർഷഭാരതം, ആർഷഭൂമി, ആർഷ സന്ദേശം മുതലായ വാക്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. എന്താണ് ഈ ആർഷെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ആർഷം എന്ന് പറഞ്ഞാൽ ഋഷികളെ സംബന്ധിച്ച് ഉള്ള കാര്യമാണ്. ഋഷികളാണ് നമ്മുടെ ഭാരതത്തിലെ ജനജീവിതത്തിലേക്ക് ഏറ്റവും സ്വാധീനിച്ച വ്യക്തികൾ. അവർ യഥാർത്ഥത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ വല്ല വനാന്തരങ്ങളിലോ പർവ്വതങ്ങളിലോ അതിലെ ഗുഹയിലോ എല്ലാം ഇരുന്ന് ധ്യാനിച്ച് ഇരിക്കുന്നവരല്ല. അങ്ങനെയുള്ളവര് ഉണ്ട്. പക്ഷെ അവർ വെറും ധ്യാനം മാത്രം അല്ല, സ്വന്തം സുഖത്തിനല്ല അവർ ചെയ്യുന്നത്. അവർ അത് ജീവിതത്തിലേക്ക് പകർത്തിയതിന് ശേഷം സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ സന്ദേശങ്ങൾ, അവർ അനുഭവിച്ചറിഞ്ഞ ആശയങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് പകർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അവരുടെ ഉദ്ദേശം ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ആദർശത്തെ ലോകം മുഴുവനും പ്രചരിപ്പിക്കുവാനും അത് സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വിനിയോഗിക്കുവാനും പഠിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. അവര് യഥാർത്ഥത്തിൽ ഒരു ദിക്കിൽ മാത്രം ഇരുന്ന് ധ്യാനിക്കുന്നവരല്ല. അവർ സമൂഹത്തിൻ്റെ രാജ്യമൊട്ടാകെ എന്ന് മാത്രമല്ല ലോകമൊട്ടാകെ നടന്ന് തങ്ങൾക്ക് അഭിമതരായിട്ടുള്ളവരെ, ഇതേപോലെ ആദർശ പുരുഷന്മാരായിട്ടുള്ള ആളുകളെ വളരെ ചെറുപ്പത്തിലെ കണ്ടെത്തി അവരെ ഈ വക തത്വങ്ങൾ പഠിപ്പിച്ച് ജന നന്മയ്ക്ക് വേണ്ടിയിട്ട് ജനങ്ങളിലേക്ക് ഇറക്കി വിടുകയാണ് അവർ ചെയ്തി ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചട്ടമ്പി സ്വാമിയും നാരായണ ഗുരുവും സ്വാമി രാമ, ശങ്കരാചാര്യര്, സ്വാമി അരവിന്ദൻ മുതലായ പല ആളുകളും ഇത്തരത്തിൽ അവർ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ചവരാണ്. മോക്ഷം എന്ന പദം കൊണ്ട് അവരുദ്ദേശിക്കുന്നത് ജീവിതം സ്വർഗസമാനമാക്കുവാ മാക്കുവാനാണ്. കാരണം എന്ത് നേടിയാലും അത് മനസ്സിൻ്റെ സന്തോഷത്തിന് ഉതകി എന്നിരിക്കില്ല. മാത്രമല്ല ജനങ്ങൾക്ക് അത് എല്ലാം ഉപകാരപ്രദമായി എന്നും ഇരിക്കില്ല. അതുകൊണ്ട് എല്ലാ തട്ടിലുമുള്ള ആളുകൾക്കും ഇവരുടെ സന്ദേശം അനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ ജീവിതം ആനന്ദമയമാക്കുന്നതിന് അത് സാധിക്കും എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ അവർ ഇത്തരം കാര്യങ്ങളിൽ മുഴുകി സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് തങ്ങളുടെ ആദർശങ്ങൾ പ്രചരിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അന്യദേശങ്ങളിലുള്ള പ്രവാചകന്മാരും സിദ്ധന്മാരും മാത്രമല്ല, രാഷ്ട്രീയത്തിൽ ശോഭിച്ചിരുന്ന, രാഷ്ട്രീയത്തിലും ശാസ്ത്രത്തിലും അതിനിപുണന്മാരായ ആളുകളെ ഇവർ വാർത്തെടുത്ത് നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെ അവർ അനേകം ഗ്രന്ഥങ്ങൾ, വേദങ്ങൾ, ഉപനിഷത്തുക്കള്, ഇതിഹാസങ്ങൾ, ആരണ്യകങ്ങൾ, ഇങ്ങനെ മുതലായ പല ഗ്രന്ഥങ്ങളും നമുക്ക് എഴുതി തന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിനെയെല്ലാം വെറും അന്ധവിശ്വാസമായി എഴുതി തള്ളുന്നതാണ് ഏറ്റവും ദോഷകരമായിട്ടുള്ളത്. നേരെ മറിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലുള്ളവർ പലരും ഇവിടെ വന്ന് ഇത് പഠിച്ച് അവിടെ പ്രചരിപ്പിച്ച് പ്രസിദ്ധി നേടിയവരാണ്. ജനനന്മയ്ക്ക് വേണ്ടി ഉപകാരപ്രദമായ അത്തരം ഗ്രന്ഥങ്ങളെക്കുറിച്ചും അവരുടെ ഋഷിമാരുടെ പ്രവൃത്തികളെക്കുറിച്ചും എല്ലാം നമുക്ക് അടുത്ത് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ഈ വക കാര്യങ്ങളുടെ ശാസ്ത്രീയമായ വിശകലനത്തോടു കൂടി അത് നമുക്ക് പഠിക്കാൻ ശ്രമിക്കാം. ആ വക കാര്യങ്ങളിലേക്കാണ് നമുക്ക് ഇനി മുതൽ ഒരു ക്ലാസ്സായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് അടുത്ത ദിവസം വിവരിക്കുന്നതാണ്. നമസ്കാരം.